അതിൽ മന്ത്രിയുടെ പങ്ക് എന്താണ്? മന്ത്രിയെ ആ ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചതോ ആണോ എന്നുള്ളത്, അത് അറിവോടുകൂടിയാണോ അറിയാതെയാണോ എന്നുള്ളത് നമുക്കിപ്പോഴും അറിയില്ല.
തെറ്റിദ്ധരിപ്പിച്ച്
പക്ഷെ ഉദ്യോഗസ്ഥരുടെ ആ ഒരു കൂട്ടം ഉദ്യോഗസ്ഥരുടെ ഒരു അജണ്ടയായിരുന്നു അന്ന് നടപ്പിലാക്കിയത്.
നടന്നു.
കർണാടക മിൽക്ക് ഫെഡറേഷൻ്റെ നന്ദിനി എന്ന് പറഞ്ഞ ബ്രാൻഡ് കേരളത്തിലേക്ക് വരുന്നു. അതിൻ്റെ ഫ്രാഞ്ചൈസി ഔട്ട്ലെറ്റുകൾ തുടങ്ങാൻ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു. ഞങ്ങൾ മൊത്തത്തിൽ 3 ഔട്ട്ലെറ്റുകൾ ഞങ്ങൾ എടുക്കാനായിട്ട് ഞങ്ങൾക്കത് ലഭിക്കുകയും ചെയ്തു. നന്ദിനി പാൽ കേരളത്തിലേക്ക് വരുന്നതിന് ഏറ്റവും കൂടുതൽ എതിർത്തിരുന്നത് മിൽമ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ കോർപ്പറേറ്റീവ് മിൽക്കായ മിൽമയായിരുന്നു. സ്റ്റാഫിനോടും ഡ്രൈവറോടും അവർ പറഞ്ഞത് നിങ്ങൾ ഈ പാൽ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഒഴുക്കി കളയൂ എന്നുള്ള രീതിയിലാണ്. പരിശോധന ഫലം വരാതെ തന്നെ അങ്ങനെ ഒരു രീതിയിലുള്ള ഫാൾസ് ആയിട്ടുള്ള ഒരു ന്യൂസ് പുറത്തുവിടുകയാണ് ചെയ്തത്. ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നല്ല, അതിൽ യാതൊരുവിധ രാസവസ്തുക്കളോ മായമോ കലർന്നിട്ടില്ല എന്നുള്ള ഈ റിപ്പോർട്ടാണ് FSSAI ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. നന്ദിനി വരുന്ന സമയത്ത് മിൽമയ്ക്ക് പാക്കറ്റ് കവറിന് 25 രൂപ ഉണ്ടായിരുന്ന സമയത്ത് നന്ദിനി പാലിന് 23ഉം 21ഉം ആയിരുന്നു. അതായത് ഒരുപാട് പ്രശ്നങ്ങൾ വരുമെന്നുള്ള ഒരു ചിന്താഗതിയിൽ തന്നെയാണ് ഡയറി ഡെവലപ്മെൻറ്റ് ബോർഡിലെ കുറച്ച് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ FSSAയിലെ കുറച്ച് ഉദ്യോഗസ്ഥരും ചേർന്ന് ആര്യങ്കാവ് ഞങ്ങൾ പറഞ്ഞ പോലെ നേരത്തെ പറഞ്ഞ പോലെ നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ച ഒരു തിരക്കഥയുടെ ഭാഗമായിട്ട് ഇത്തരത്തിലൊരു ഡിഫമേഷൻ, അത് ഞങ്ങൾക്കെതിരെയുള്ള ഒരു ആരോപണം വന്നത് എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ലക്ഷക്കണക്കിന് സംരംഭകരെ വാർത്തെടുക്കുന്നുവെന്ന് സംസ്ഥാന സർക്കാർ അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഉദ്യോഗസ്ഥ ലോബിയുടെ വഴിവിട്ട കളി മൂലം ഏതാണ്ട് 35 കോടിയോളം രൂപ മുതൽ മുടക്കി ആരംഭിച്ച ഒരു സ്ഥാപനം അടച്ചുപൂട്ടുന്നതിൻ്റെ വക്കിലാണ് ഇപ്പോൾ. അതേക്കുറിച്ച് നമ്മളോട് പ്രതികരിക്കാനാണ് ഇന്നിപ്പോൾ നമ്മുടെ കൂടെ Agrisoft dairy and agro producer company ലിമിറ്റഡിൻ്റെ operations മാനേജറായ MS Dileep നമ്മളോടൊപ്പമുള്ളത്. ഒരുപക്ഷെ ഈ കമ്പനിയുടെ പേര് ഒരുപക്ഷെ മലയാളികൾക്ക് കേട്ടുപരിചയമുള്ളതാകും. ഏതാണ്ട് ഒരു വർഷം മുമ്പ് 2023 ജനുവരി ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ വെച്ച് കേരളത്തിലേക്ക് കൊണ്ടുവന്ന ടാങ്കറിൽ കൊണ്ടുവന്ന ഒരു പാല് തടഞ്ഞു നിർത്തുകയും അത് പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. അതിൽ ഹൈഡ്രജൻ പെറോക്സൈഡിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് പറഞ്ഞ് നമ്മുടെ മന്ത്രി ചിഞ്ചുറാണി ഉൾപ്പെടെ വലിയ വിവാദമാവുകയും പിന്നീട് ആ പരിശോധനയിൽ ഹൈഡ്രജൻ പെറോക്സൈഡോ അല്ലെങ്കിൽ യാതൊരു വിധത്തിലുള്ള മായമോ കലർന്നിട്ടില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്ത സ്ഥാപനമാണ്. ശബരി എന്ന പേരിലാണ് ഇവരുടെ പാലും പാലുൽപ്പന്നങ്ങളും വിപണിയിൽ എത്തിയിരുന്നത്. ഇന്ന് ഏതാണ്ട് ഒരു വർഷമായി തുടരുന്ന പ്രതികാര നടപടി മൂലം ഇവരുടെ വിൽപ്പന ഏതാണ്ട് പകുതിയിലധികമായി ഇടിഞ്ഞിരിക്കുകയാണ്. കമ്പനി ഏതാണ്ട് ഒരു അടച്ചുപൂട്ടലിന്റെ വക്കിലാണ്. ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ അന്ന് പരിശോധന നടന്നെങ്കിലും കൃത്യം ഒരാഴ്ചയ്ക്ക് ശേഷം മറിച്ചുള്ള വാർത്തകൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങി. ഈ പാലിൽ മറ്റു തരത്തിലുള്ള വിഷാംശങ്ങളില്ലെന്നും മറ്റു തരത്തിലുള്ള കെമിക്കലുകൾ കലർന്നിട്ടില്ലെന്നുമുള്ള വാദങ്ങൾ ഉയർന്നു. ഹൈക്കോടതിയിൽ പോലും ഇവർക്ക് യാതൊരു വിധത്തിലുള്ള നീതിയും ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അതായത് സർക്കാരിനെയോ ക്ഷീരവികസന വകുപ്പിനെയോ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനെയോ പ്രതിനിധീകരിച്ച് ആളുകൾ ഹാജരാകാൻ പോലും തയ്യാറാവാത്ത സ്ഥിതിയാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ശരിക്കും എന്തായിരുന്നു അന്ന് ആര്യങ്കാവിൽ സംഭവിച്ചത്?
ആര്യങ്കാവ് ചെക്ക് പോസ്റ്റിൽ അന്ന് കഴിഞ്ഞ വർഷം 2023 ജനുവരി 11-ന് ഏകദേശം ഒരു 5 മണി 5:30-യുടെ ഉള്ളിലാണ് ഞങ്ങളുടെ ടാങ്കർ, പാലുമായിട്ട് വന്ന ടാങ്കർ അവിടെ സ്ഥിരം നടപടി എന്നുള്ള പോലെ ടെസ്റ്റിന് കൊടുത്തത്. സാധാരണ 15 മിനിറ്റ് കൊണ്ട് തീരുന്ന ഒരു ടെസ്റ്റിംഗ് പ്രൊസീജിയർ അന്നത്തെ ദിവസം ഒരുപാട് സമയം അവരെ അവിടെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ചെറിയ ചെറിയ സംശയങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട് എന്നുള്ള രീതിയിലാണ് അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ. അതിൽ നമ്മുടെ വണ്ടിയിൽ ഡ്രൈവറും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ക്വാളിറ്റി സംബന്ധിച്ച് അതിന് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു സ്റ്റാഫും ഉണ്ടായിരുന്നു. അവരോട് ആരോടും ഇവർ വ്യക്തമായ ഒരു മറുപടി, എന്തുകൊണ്ടാണ് അവിടെ ടാങ്കർ പിടിച്ചിട്ടിരിക്കുന്നതെന്നോ വ്യക്തമായ മറുപടിയോ കാര്യങ്ങളോ ഒന്നും പറഞ്ഞിരുന്നില്ല. പിന്നീട് 7 മണിയോടുകൂടി ദൃശ്യമാധ്യമങ്ങളിലൂടെ ആണ് ഞങ്ങളുടെ ടാങ്കറിൽ ഞങ്ങൾ കൊണ്ടുവന്ന ടാങ്കറിൽ പാലിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് ഉണ്ട് എന്നുള്ള വാർത്ത പോലും ഞങ്ങൾ അറിയുന്നത്. അതിനുശേഷം അവർ FSSAI ഉദ്യോഗസ്ഥരെ അറിയിച്ചു എന്നാണ് പറയുന്നത്. അവർ ഏകദേശം ഒരു 9 മണിയോടുകൂടി തന്നെ FSO Punalur ഉള്ള ഉദ്യോഗസ്ഥൻ വന്നത് പരിശോധിക്കുകയും പരിശോധനയ്ക്ക് അവരുടെ മേൽ പരിശോധനയ്ക്കായി തിരുവനന്തപുരത്തേക്കുള്ള ലാബിലേക്ക് അവർ എടുത്തു കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ആ ലാബിലേക്ക് FSSAI ഉദ്യോഗസ്ഥൻ കൊണ്ടുവന്നതിന് മുന്നോടിയായി തന്നെ FSSAI assistant commissioner, കൊല്ലത്തിൻ്റെ അസിസ്റ്റൻറ്റ് കമ്മീഷണർ അന്ന് അവിടെ ഒരു പത്രസമ്മേളനം പോലെ വിളിക്കുകയും മാധ്യമങ്ങളിലൂടെ ഈ പാലിൽ ഹൈഡ്രജൻ പെറോക്സൈഡ് കലർന്നിട്ടുണ്ട് എന്ന് പരസ്യമായി വെളിപ്പെടുത്തുകയാണ് ചെയ്തത്. FSSAIയിലെ ഉദ്യോഗസ്ഥൻ FSSAI ലാബിലെ പരിശോധന ഫലം വരാതെ തന്നെ അങ്ങനെ ഒരു രീതിയിലുള്ള ഫാൾസ് ആയിട്ടുള്ള ഒരു ന്യൂസ് പുറത്തുവിടുകയാണ് ചെയ്തത്. അതിൽ ഞങ്ങൾക്ക് 100% വിശ്വാസം ഞങ്ങൾ കൊണ്ടുവന്ന പാലിൽ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മളത് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യുകയും ഹൈക്കോടതി അതിൽ അന്വേഷണം പ്രഖ്യാപിക്കുകയും അതിനുശേഷം FSSAI ലാബിൽ ഏകദേശം 17-ാം തീയതിയോടുകൂടി ആണ് FSSAI ലാബിൽ നിന്നുള്ള റിസൾട്ട് ഹൈക്കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്നത്. അതിലവർ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹൈഡ്രജൻ പെറോക്സൈഡ് എന്നല്ല, അതിൽ യാതൊരുവിധ രാസവസ്തുക്കളോ മായമോ കലർന്നിട്ടില്ല എന്നുള്ള ഈ റിപ്പോർട്ടാണ് FSSAI ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. ഇതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ടാങ്കർ നിരുപാധികം വിട്ടു നൽകണം എന്നാണ് ഹൈക്കോടതി ഉത്തരവുണ്ടായത്. അതിന് ഈ പാല് നശിപ്പിച്ച് കളയാൻ ക്ഷീരവികസന വകുപ്പിനെ ഏൽപ്പിക്കണമെന്നായിരുന്നു ആ ഉത്തരവിലുണ്ടായിരുന്നത്. അതിൻ പ്രകാരം തിരുവനന്തപുരത്തുള്ള സീവേജ് പ്ലാന്റിലാണ് ഈ പാല് ഒഴുക്കി കളയാൻ വേണ്ടി നമ്മൾ കൊണ്ടുപോയത്. ആ പാൽ ഒഴുക്കി കളയുന്ന സമയത്ത് അവിടെ നിന്നും ക്ഷീരവികസന വകുപ്പിൻ്റെ തന്നെ വേറൊരു ഉദ്യോഗസ്ഥൻ, അസിസ്റ്റൻറ്റ് ഡയറക്ടറോ അങ്ങനെ ഒരു പോസ്റ്റിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ അവിടെ വന്ന് ഒരു കുപ്പിയിൽ ആ പാല് പിടിച്ച് എടുത്തിട്ട് മാധ്യമങ്ങളുടെ മുമ്പിൽ വെച്ച് യാതൊരുവിധ ടെസ്റ്റും നടത്താതെ അദ്ദേഹം അതിനകത്ത് രാസവസ്തുക്കളുണ്ട് എന്ന് അവകാശപ്പെടുകയായിരുന്നു. ഓൾറെഡി അതിനകത്ത് FSSAIയുടെ ക്ലീൻ ചിറ്റ് കിട്ടിയ ആ പാലിൽ വീണ്ടും മായമുണ്ട് എന്ന് പറഞ്ഞ് ജനങ്ങളെ അല്ലെങ്കിൽ നമ്മുടെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം ഉണ്ടായത്. അതുമാത്രമല്ല, നാലാമത്തെ ദിവസം തന്നെ ഈ നമ്മുടെ ടാങ്കർ പോലീസ് സ്റ്റേഷനിൽ പിടിച്ചിട്ടിരുന്ന ടാങ്കർ നാലാമത്തെ ദിവസം തന്നെ പാല് കേടായി അസിഡിറ്റിയും ബാക്കിയുള്ള കാര്യങ്ങളും കൂടിയിട്ട് നമ്മുടെ ടാങ്കർ വിണ്ട് കീറുകയും അതിലൂടെ പാല് നിരന്തരമായി പുറത്തേക്ക് ലീക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ വന്നിരുന്ന പാലിനെയാണ് യാതൊരുവിധ ആ പാൽ ഇപ്പോഴും കേടായിട്ടില്ല, ഇതിൽ രാസവസ്തുക്കൾ ചേർന്നിട്ടുണ്ട്, അതുകൊണ്ടാണ് കേടാകാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞിട്ടാണ് ആ ഉദ്യോഗസ്ഥൻ അന്ന് ദൃശ്യമാധ്യമങ്ങൾക്ക് ഇൻ്റർവ്യൂ കൊടുത്തത്.
എന്തുകൊണ്ടാണ് നമ്മൾ അന്ന് ഏതാണ്ട് വലിയ വാർത്തയായിരുന്നു, മന്ത്രി ചിഞ്ചുറാണി രാവിലെയോടുകൂടി ആര്യങ്കാവിലെത്തുകയും ഇത് പിടിച്ചത് അങ്ങനെയാ, ഇതിനകത്ത് രാസവസ്തുക്കളുണ്ട് എന്നുള്ള ഒരു വലിയ വാർത്ത.
അതെ,
അത് തീർച്ചയായിട്ടും നമ്മളുടെ മലയാളികൾ ഭക്ഷണകാര്യത്തിലാണെങ്കിൽ പോലും മറ്റു പല ഭക്ഷ്യവസ്തുക്കളിലാണെങ്കിൽ പോലും അന്യ സംസ്ഥാനങ്ങളിൽ ഇറക്കുമതിയിൽ ആശ്രയിക്കുന്ന, പ്രത്യേകിച്ച് പാലൊക്കെ ആയിട്ടുള്ള കൊച്ചുകുട്ടികൾക്ക് പോലും കൊടുക്കുന്നതാണ്. അതിൽ രാസവസ്തുക്കൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നത് സ്വാഭാവികമായിട്ട് സെൻസേഷണലായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്.
തീർച്ചയായും.
അങ്ങനെ മന്ത്രി വരുന്നു, ഇത് കാര്യങ്ങൾ അനൗൺസ് ചെയ്യുന്നു. എന്തുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളുടെ ഭാഗം അന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാതിരുന്നത്? മാധ്യമങ്ങൾക്ക് മുമ്പിലോ ഒന്നും അന്ന് വിശദീകരിച്ചിരുന്നില്ല. പക്ഷേ ഈ കമ്പനിയുടെ പേരുൾപ്പെടെ പോലും പുറത്തു വന്നിട്ട് പോലും അക്കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള പ്രതികരണവും ഉണ്ടായിരുന്നില്ല.
നമ്മളന്ന് നമ്മളൊരു 24 ന്യൂസിൽ നമുക്കൊരു ഹാഫ് ആൻ അവർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു ഈ സബ്ജക്റ്റിനെ സംബന്ധിച്ചിടത്തോളം. അന്നത്തെ ആ സമയത്ത് ഞങ്ങളുടെ മാനേജിങ് ഡയറക്ടർ അതിൽ പങ്കെടുക്കുകയും ഞങ്ങളുടെ ഭാഗം വിശദീകരിക്കുകയും ചെയ്തതാണ്. പിന്നെ ബാക്കിയുള്ള മീഡിയകളിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ ഗവൺമെൻറ് ഉദ്യോഗസ്ഥരോ മറ്റുള്ളവരോ വിളിക്കുമ്പോൾ വരുന്ന അത്രയും മീഡിയയോ കാര്യങ്ങളോ ഞങ്ങളെപ്പോലുള്ളൊരു സാധാരണ ബിസിനസ് ചെയ്യുന്നൊരു കമ്പനി വിളിച്ചാൽ വരുന്നില്ല. അപ്പോൾ നമുക്കറിയാവുന്ന നമ്മളെ കൊണ്ട് സാധിക്കാവുന്ന രീതിയിൽ നമ്മൾ നമ്മുടെ കാര്യങ്ങൾ വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അന്നും ഇന്നും വിശ്വസിക്കുന്ന, സത്യത്തിൽ വിശ്വസിക്കുന്ന ഹൈക്കോടതിയിൽ അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു കേസ് ഫയൽ ചെയ്ത്. കാരണം ഞങ്ങൾക്ക് 100% ഉറപ്പുണ്ടായിരുന്നു, ഇപ്പോഴും ഉറപ്പുണ്ട് ഞങ്ങളുടെ പാലിൽ യാതൊരുവിധ രാസവസ്തുക്കളും ചേർന്നതല്ല വരുന്നതെന്ന്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ കൊണ്ടുവരുന്നത് തെങ്കാശി പോലുള്ള സ്ഥലങ്ങളിലെ ഫാർമർമാർ, അതായത് ക്ഷീര കർഷകരുടെ കയ്യിൽ നിന്നും നേരിട്ട് കളക്ട് ചെയ്ത് അത് അവിടെ ഉള്ള ഞങ്ങളുടെ ചില്ലിങ് സെൻറ്ററിൽ തണുപ്പിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ടാങ്കറിൽ കയറ്റി കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
എത്ര നാളായിട്ട് നിങ്ങൾ അവിടുന്ന് ഈ ശബരി ഇതിനു വേണ്ടിയിട്ട് എത്ര നാളായിട്ട് തമിഴ്നാട്ടിൽ നിന്ന് പാല് സംഭരിക്കുകയും ഇതുപോലെ കേരളത്തിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു? ഇതൊരു നിരന്തരം പ്രോസസ്സാണ്. എൻ്റെ അറിവിൽ ദിവസവും നമ്മൾ ഒരു ടാങ്കർ പോലും എത്തിച്ചാൽ പോലും അതിന് പരിശോധന നടത്തണം.
തീർച്ചയായും.
പരിശോധന ചെക്ക് പോസ്റ്റിൽ പരിശോധന നടത്തി മായമില്ല എന്ന് ഉറപ്പിച്ചതിന് ശേഷമാണ് സംസ്ഥാനത്തേക്ക് കടത്തിവിടുകയും ചെയ്യുന്നത്. പിന്നീട് നിങ്ങളുടെ പ്ലാന്റിൽ കൊണ്ടുവന്നതിൻ്റെ ബാക്കിയുള്ള നടപടികൾ സ്വീകരിച്ചതിന് ശേഷവും അത്തരത്തിലുള്ള ടെസ്റ്റുകളും റിസൾട്ടുകളും ഒക്കെ അതിനുശേഷമാണ് നമ്മൾ പാക്കറ്റിലാക്കിയിട്ട് കൊടുക്കുന്നത്.
അതെ അതെ.
അപ്പോൾ എത്ര നാളായിട്ട് നിങ്ങൾ അവിടുന്ന് പാല് സംഭരിച്ച് കേരളത്തിലേക്ക് കൊണ്ടുവരുന്നുണ്ട്?
നമ്മൾ 2015-ന് ശേഷം ഉള്ള ഇതുവരെയുള്ള കാലയളവിൽ
എത്ര ലിറ്റർ പാലോളം ദിവസവും കേരളത്തിലേക്ക് എത്തിച്ചിരുന്നു?
നമ്മൾ ഈ പരിശോധനയും, അതായത് ഈ ഒരു ന്യൂസ് വരുന്നതിന് മുമ്പ് നമുക്ക് ഏകദേശം 35,000 ലിറ്ററോളം ദിവസം ദിനം പ്രതി വരുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളിപ്പോൾ ഒരേ ഒരു ടാങ്കർ മാത്രമേ വരുന്നുള്ളൂ. ഞങ്ങളുടെ ഈ ഒരു ന്യൂസ് കൊണ്ടും ഇവരുടെ ഈ നടപടി കൊണ്ടും ഞങ്ങളുടെ കച്ചവടം പൂർണ്ണമായും നശിക്കുകയാണ് ഉണ്ടായത്. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം 7,000 ലിറ്റർ എന്ന കച്ചവടത്തിലേക്ക് ചുരുങ്ങേണ്ടി വന്നു, മൂന്നിലൊന്നായി ചുരുങ്ങേണ്ടി വന്നു. ആ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്.